ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളുടെ തടത്തൻസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ ഒരു റൂറൽ ഏരിയയിൽ നിന്നും ടൗൺ ഏരിയയിലേക്ക് പോകുന്ന ഒരു ബസ് യാത്രയാണ്. അതിൽ കാണുന്ന കാഴ്ചയാണ്. അതെനിക്ക് നമുക്ക് നമ്മുടെ നാട് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നമുക്കൊന്നൊന്ന് പോയി കണ്ടാലോ. ഹായ് സുഹൃത്തുക്കളെ, ഇത് ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ അവിടുന്ന് ടൗണിലേക്ക് വരുന്നൊരു വഴിയാണത്. ചെറിയൊരു പാസേജാണിത്. അതിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നമ്മൾ കയറുന്നു. ഈ വീഡിയോ ഞങ്ങൾ നേരത്തെ എടുക്കണമെന്ന്, അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എടുക്കണമെന്ന് ഉദ്ദേശിച്ചാണ്, പക്ഷെ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഈ സമ്മർ സ്റ്റാർട്ട് ചെയ്തപ്പം പോയി എടുത്തൊരു വീഡിയോ ആണ്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പം. ഇതാണ് നമ്മൾ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ ബസ്സില്ല. ബസ് നമുക്ക് താഴെ ഒരു 15 മിനിറ്റ് കൂടെ നടന്നാലാണ് ബസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിൽ ബസ്സുണ്ട്, പക്ഷേ അത് ടൗണിലേക്കില്ല. അപ്പോൾ ഇത് താഴത്തേക്ക് നടക്കണം. ഇതൊരു നാലുവരിപ്പാതയാണ്. നാലുവരി എന്ന് വെച്ചാൽ 2 ലൈൻ ഇങ്ങോട്ടും 2 ലൈൻ അപ്പുറത്തേക്കും. സമ്മർ ടൈമിൽ കാണുന്ന പൂക്കളാണ് ഇതൊക്കെ, റോഡരികിലും മരത്തേലൊക്കെ ആയിട്ട്. ഇത് ഞങ്ങൾ ബസ് കയറാനായിട്ട് നടന്നു പോകുന്നതാണ്. ബസ്സിൽ ചെന്ന് ഇപ്പോൾ 2 നില ബസ്സാണ് ഇന്ന് കിട്ടിയത്. ആ 2 നില ബസ് താഴെയാണ് ഇരിക്കുന്നത്. അകത്തെ കയറി ഞങ്ങളിപ്പോൾ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ഓരോ വീടിൻ്റെയും മതിലുകളാണ് ആ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ വാഗമൺ പോലെയും മൂന്നാർ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് പച്ചപ്പ് നിറഞ്ഞ കുറേ പ്രദേശങ്ങൾ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കിത് നമ്മുടെ നാട് പോലെയൊക്കെ ഫീൽ ചെയ്യും. ഇത് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ബസ്സിൻ്റെ ഉൾവശമാണ്. 2 നില ബസ്സാണ്. അതിൻ്റെ സ്റ്റെപ്പാണ് കാണുന്നത് ഡ്രൈവറിൻ്റെ ബാക്കിലായിട്ട്. അധികം ആളൊന്നുമില്ല, കാരണം ഞങ്ങൾ രാവിലെയാണ് ട്രാവൽ നടത്തിയത്. അതുകൊണ്ട് അധികം ആൾക്കാർ ബസ്സിലില്ല. ഇത് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുന്നതാണ്, ഹൈവേ ആണ്. ഈ മെയിൻ റോഡിൻ്റെ സൈഡിലൊക്കെ കാണുന്ന വീടുകൾ ഹെവി വീടുകളാണ്. വാടകയ്ക്ക് കിടക്കുന്നവരാണെങ്കിൽ പോലും മേടിച്ച് താമസിക്കുന്നതാണെങ്കിലും നല്ല നല്ല മുടക്കുണ്ട് ആ വീടുകൾക്കൊക്കെ. പക്ഷെ നല്ല ക്വാളിറ്റി വീടുകളാണ് എല്ലാം. ഇപ്പോൾ ബസ്സിൽ ഒരാൾ കയറുന്നത് കാണാം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ടിക്കറ്റ് എടുക്കുന്നത് 4 ഓപ്ഷനിലൂടെയാണ്. ഒന്ന് ക്യാഷ് കൊടുത്തെടുക്കാം, ഒന്ന് മൊബൈൽ ആപ്പ് വഴി, ഒന്ന് നമ്മുടെ ATM card tap ചെയ്യാം, അല്ലെങ്കിൽ ബസ് ട്രാവൽസിൻ്റെ ഒരു കാർഡുണ്ട്, ആ കാർഡ് ടാപ്പ് ചെയ്യുക. അങ്ങനെ 4 ഓപ്ഷനിലാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ ഇത്ര നേരം കണ്ടത് 2 നില ബസ്സിൻ്റെ താഴെ ഇരുന്നിട്ടുള്ള യാത്രയായിരുന്നു. ഇത് 2 നില ബസ്സിൻ്റെ മുകളിൽ ഏറ്റവും ഫ്രണ്ടിലായിട്ടിരുന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത്. അത് പോകുന്ന സെയിം റൂട്ട് തന്നെ.
എല്ലാ വാഹനങ്ങൾക്കും അതായത് അനുവദിച്ചിട്ടുള്ള ആ ട്രാക്കിൽ കൂടെയാണ് കൂടുതലും പോയി കണ്ടിട്ടുള്ളത്. ഇത് ബസ് ഏറ്റവും കൂടുതൽ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് പോകുന്നത്. ഇത് നമ്മൾ നേരത്തെ ട്രാവൽ ചെയ്ത റോഡ് തന്നെയാണ്. താഴെ ഇരുന്ന് കണ്ട കാഴ്ച നമ്മൾ രണ്ട് നില ബസ്സിൻ്റെ ഫ്രണ്ടിൽ ടോപ്പിലിരുന്ന് കാണുന്നു. ഉയരം കൂടുന്തോറും സ്വാദ് കൂടുന്നല്ലോ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഇപ്പോൾ ഇലകളൊക്കെ വന്നും അല്ലെങ്കിൽ പൂക്കളൊക്കെ വരുന്നേ ഉള്ളൂ. കാരണം സമ്മർ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്. കാരണം ഇത് അത് കുറച്ചുകൂടെ അങ്ങ് വരുമ്പോൾ ഒരു മെയ് ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം പച്ചപ്പാവും, നല്ല രസമായിരിക്കും. ഇത് നമ്മൾ താഴെ ഇരുന്ന് കണ്ട കാഴ്ച തന്നെയാണ്. ഇത് മെയിനായിട്ട് ഈ പച്ചപ്പുകൾ കാണുന്നിടത്ത് ഉപയോഗിക്കുന്നത് നമ്മുടെ ഫാമുകളാണ്. ചെമ്മരിയാട്, പശുക്കൾ, ഇതാണ് നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. ചെമ്മരിയാട് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു മോർണിംഗ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും ഇറങ്ങിയിട്ടില്ല പുറത്തേക്ക്. പക്ഷേ കുറച്ചങ്ങ് ചെല്ലുമ്പം കാണാം കേട്ടോ. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ നമുക്ക് ചെമ്മരിയാടിനെ കാണാം. പക്ഷെ അത് വ്യക്തമല്ല, വണ്ടി നല്ല സ്പീഡിലാണ് പോണേ. അത് ഇവിടെയായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ ചെറിയ ഡോട്ട് പോലെ കാണാം ചെമ്മരിയാട് നിൽക്കണേ, കണ്ടോ? ചെമ്മരിയാട് അവിടെ നിൽപ്പുണ്ട്. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താൻ പോണു. ഇത് ഹൈവേ ആണ്. നമ്മുടെ ഈ ഇതൊരു വലിയ സിഗ്നലാണ്. സിഗ്നൽ കഴിഞ്ഞ് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ്. ഇവിടുത്തെ വലിയൊരു ഹോസ്പിറ്റലാണിത്. ഇപ്പോൾ ഈ ട്രാവലിൽ നമുക്ക് മോർണിംഗ് വാക്കിന് ഇറങ്ങിയ ആൾക്കാരെയൊക്കെ കാണാം. നല്ല വെയിലുണ്ട് ഈ സമ്മർ ആയതുകൊണ്ട്. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.